മുരിക്കാശ്ശേരി ബസ്റ്റാന്റിൽ അനധികൃത പാർക്കിംഗ് യാത്രക്കാരെ വലയ്ക്കുന്നു. ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുവാൻ പോലും ഇടം നൽകാതെയാണ് സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡ് കൈയടക്കിയിരിക്കുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താതായതോടുകൂടിയാണ് പൊതുജനങ്ങൾ ദുരിതത്തിലായത്. വാത്തിക്കുടി പഞ്ചായത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇവിടെ അനധികൃത പാർക്കിംഗ് നടത്തുന്നുവെന്നാണ് പരാതി. വാത്തിക്കുടി പഞ്ചായത്ത് ആസ്ഥാനമാണ് മുരിക്കാശ്ശേരി. ഇവിടെ പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുമ്പിലാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഇവിടെയാകട്ടെ തിരക്ക് ഏറെയുമാണ്. Adimaly, ചെറുതോണി, തൊടുപുഴ, തോപ്രാംകുടി പ്രദേശങ്ങളിലേക്കുള്ള ബസ്സുകൾ ഇവിടെ നിന്നുമാണ് തിരിഞ്ഞു പോകേണ്ടത്. എന്നാൽ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിലാണ് സ്വകാര്യ വാഹനങ്ങൾ ഇവിടം കൈയടക്കിയിരിക്കുന്നത്. ഇക്കാരണത്താൽ യാത്രക്കാരെ കയറ്റിയിറക്കുന്നതിന് ബസ് ജീവനക്കാരും ബുദ്ധിമുട്ടുകയാണ്. യാത്രക്കാർക്ക് ബസ്സിനടുത്തേക്ക് എത്താൻ കഴിയാത്ത വിധത്തിലാണ് ഇവിടെ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്.
പ്രൈവറ്റ് വാഹനങ്ങളും പഞ്ചായത്തിലെ ജീവനക്കാരുടെ വാഹനങ്ങളും എല്ലാം കൂടെ കൂടി യാത്രക്കാർക്ക് കാൽനട പോലും ആകാത്ത തരത്തിലാണ് 10-25 ബസ്സോളം ഇവിടെ വന്നു പോകുന്നത്. അത്തരത്തിലുള്ള അസൗകര്യം പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ആ പരിസരത്തുള്ള ഓടകൾ നന്നാക്കാതിരിക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ കെട്ടിടത്തിൻ്റെ മെയിൻ്റനൻസ് യഥാസമയം നടത്താതെയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ വരുന്ന ആളുകളെ ഒരു തരത്തിലും പരിഗണിക്കാതെ അവിടുത്തെ പാർക്കിംഗ് സൗകര്യം ശരിയാക്കാത്ത ഈ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയും ഭരണസമിതിയുടെ ഇത്തരത്തിലുള്ള പൊതുജനങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയും വാത്തിക്കുടി പഞ്ചായത്ത് കമ്മിറ്റി അതിശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുന്ന.
പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കായി നിശ്ചിത ഇടം അനുവദിച്ച് പഞ്ചായത്ത് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ജനപ്രതിനിധികളും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും നിശ്ചിത ഇടം വിട്ടും ബസ് സ്റ്റാൻഡ് കൈയടക്കി സ്വന്തം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പതിവാണ്. പൊതുജനങ്ങൾക്കായി പാർക്കിങ്ങിന് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അടിഭാഗത്ത് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എന്നാൽ ആരും ഇത് പ്രയോജനപ്പെടുത്താതെ ബസ് സ്റ്റാൻഡ് കൈയടക്കുകയാണ്. അടിയന്തരമായി പോലീസും മോട്ടോർ വാഹന വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.